നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അതിശക്തനായ ഒരു നേതാവിനെയാണ് നിലമ്പൂരുകാർക്ക് കിട്ടിയതെന്ന് പറഞ്ഞ് നമുക്ക് അഭിമാനിക്കാം. കാര്യം ആര്യാടൻ ഷൗക്കത്തിനെ പോലെയുള്ള ഒരു നേതാവിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിലമ്പൂരുകാർ പുണ്യം ചെയ്യണം, പുണ്യം. അതിനെക്കുറിച്ച് ഹൈക്കോടതിയും പറഞ്ഞു, നിലമ്പൂരുകാരെ നിങ്ങൾ പുണ്യജന്മമാണത്രേ എന്ന് പറയുകയും ചെയ്തു. കാരണം വേറൊന്നുമല്ല, ഈ 2023 കാലഘട്ടം, ആ 2023 കാലഘട്ടത്തിൽ ഈ ആര്യാടൻ ഷൗക്കത്തിന് തോന്നി നമ്മുടെ കേരളത്തിന്റെ അല്ലെങ്കിൽ നിലമ്പൂര് മണ്ഡലത്തിന്റെ പോക്ക് അത്ര സേഫ് അല്ല. കാര്യം അവിടെ PV Anwar ആണ് ഭരിക്കുന്നത്, അവിടെ MLA ആയിട്ടിരിക്കുന്നത്. കാര്യം അവിടുത്തെ ആ ഭാഗങ്ങളിലെ ആദിവാസി ഊരുകളിൽപ്പെട്ട സാധാരണക്കാര് വലിയ കഷ്ടപ്പാടിലാണ് മുന്നോട്ട് ജീവിച്ചു പോകുന്നത്. അതിനൊരു പരിഹാരം വേണം. എങ്ങനെ നമുക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയും? കാരണം അവിടെയുള്ള നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പോത്തുകല്ല്, വഴിക്കടവ്, കരുളായി തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ നിരവധി ആദിവാസി ഊരുകളാണുള്ളത്. അപ്പൊ അവിടെങ്ങളിലുള്ള അവർക്ക് അടിസ്ഥാന സൗകര്യം പോലും കിട്ടാതെ അവർ വളരെയധികം കഷ്ടപ്പെട്ട് ജീവിച്ചു പോകുന്ന ഒരു സാഹചര്യം. ഇതൊക്കെ കണ്ടപ്പോ അന്ന് വലിയ സ്ഫോടനാത്മകമായ മാറ്റം നിലമ്പൂര് കൊണ്ടുവരണം, അതിന്റെ വലിയ ഡിസൈനിങ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് കാത്തിരുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ ഉള്ളു വല്ലാതെ വേദനിച്ചു. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് തീരുമാനിച്ചു, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, PV Anwar എന്തായി കാട്ടണേ, PV അൻവറെ കൊണ്ട് ഒരു പ്രയോജനവുമില്ലല്ലോ ഈ മണ്ഡലത്തിൽ എന്നൊക്കെ ചിന്തിച്ച് ആദിവാസി ഊരുകളെ എങ്ങനെയെങ്കിലും പുനരുജ്ജീവിപ്പിക്കുന്നതിനും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും എത്തിക്കുന്നതിനും വേണ്ടിയിട്ട് ഒന്നും പറ്റില്ല, ഇവിടെ കൃത്യമായി അവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചൊരു മോണിറ്ററിംഗ് നടത്തണം, ഒരു പഠനം നടത്തണം, തുടർന്ന് എന്ത് നടപടി ഇവർക്ക് വേണ്ടി സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിലും ഒരു കൃത്യമായ നിയമപരമായ ഒരു ഇടപെടൽ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. അങ്ങനെ വന്ന സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തു. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് നേരെ 2023 നേരെ ഹൈക്കോടതി കൊണ്ടുവന്നൊരു ഹർജി സമർപ്പിച്ചു. ആ ഹർജിയിൽ അതായത് ട്രൈബൽ മോണിറ്ററിംഗ് കമ്മിറ്റിയോട് ഇതിനെക്കുറിച്ച് പഠിക്കുന്നതിനും പഠിച്ച് ഇവർക്ക് വേണ്ട കാര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത് നടത്തണമെന്നും ഉള്ള കാര്യങ്ങളെക്കുറിച്ചൊരു കമ്മിറ്റി, അതായത് ട്രൈബൽ മോണിറ്ററിംഗ് കമ്മിറ്റിയോട് പറയണം എത്രയും പെട്ടെന്ന് ഇവരുടെ ശോച്യാവസ്ഥകൾ പരിഹരിച്ചു കൊടുക്കണം എന്നുള്ളത്. അങ്ങനെ ഹൈക്കോടതിയിലേക്ക് കൊടുത്തു. കാര്യം അവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കൂര എന്താ പറയുക ടാർപ്പാളിനൊക്കെ കൊണ്ട് ഈ ഷീറ്റുകൾ കൊണ്ട് പിന്നെ ഒരുക്കിയ വീടുകളിലൊക്കെയാണ് അവർ താമസിക്കുന്നത്. തന്നെയല്ല പ്രളയകാലത്ത് ഇരുട്ടുകുത്തിയിലെ മുഞ്ചക്കല്ലിയിലും ഒക്കെ ഉള്ള പാലങ്ങളൊക്കെ ഒലിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായി. അങ്ങനെ വലിയ ദാരുണമായ ഒരു അവസ്ഥയിൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു സത്യത്തിൽ അവിടങ്ങളിലെ ആദിവാസി ഊരുകൾ. ആ ഊരുകളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണം, അതിനുവേണ്ടി ഒരു ശക്തമായ പ്രവർത്തനം ഉണ്ടാകണം എന്ന് കരുതിയിട്ടാണ് 2023 ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന അന്നത്തെ നേതാവ് ഇങ്ങനെ ഒരു ഹർജി കൊടുത്തത്. അപ്പോ കാര്യങ്ങൾ 2025 എത്തിയപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഏകദേശം 2 വർഷം കഴിഞ്ഞപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് വീണ്ടും അവിടെ നിന്ന് MLA ആയി വരുന്നു. ആര്യാടൻ ഷൗക്കത്ത് MLA ആയി വിജയിച്ച് കയറി വന്ന് നിൽക്കുന്ന സാഹചര്യം നേരെ അപ്പൊ നോക്കിയപ്പോ വീണ്ടും ഇവിടെ മാറ്റമൊന്നുമില്ല. ഈ പറയുന്ന പോലെ പോത്തുകല്ലാണെങ്കിലും വഴിക്കടവിലും കരുളായിലും ഒക്കെ അവസ്ഥയ്ക്ക് വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പോഴും അവിടുത്തെ ആദിവാസി ഊരുകളിൽപ്പെട്ട ജനങ്ങൾ വളരെ കഷ്ടപ്പാടി തന്നെയാണ് ജീവിക്കുന്നത് എന്നുള്ള നഗ്നമായ പച്ചയായ സത്യം ഒടുവിൽ അദ്ദേഹം തിരിച്ചറിയുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നീട് ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോൾ വീട്ടിൽ നിന്ന് കുറെ സമയം ആലോചിച്ചപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് മനസ്സിലായി, ദൈവമേ, ഇതെല്ലാം കൂടെ കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ തലയിലേക്ക് തന്നെയാണല്ലോ വരുന്നത്, എങ്ങനെയെങ്കിലും സ്കിപ്പ് ചെയ്യണം, എങ്ങനെയെങ്കിലും എസ്കേപ്പ് എന്ന് പറഞ്ഞ് രക്ഷപ്പെടണം എന്നുള്ള അതിയായ മോഹം ആര്യാടൻ ഷൗക്കത്തിന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് നേരെ അവിടേക്ക് പോകുന്നു, കോടതിയിലേക്ക് പോകുന്നു. കോടതിയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതെ, എന്നെ തൽക്കാലം ഈ കേസിൽ നിന്ന് ഒന്ന് പിൻവലിച്ചു തരാൻ കഴിയുമോ? അതായത് ഈ ഹർജി കൊടുത്തില്ലേ, പൊതു താല്പര്യ ഹർജി, ആ ഹർജിയിൽ നിന്ന് തന്നെ ഒന്ന് ഒഴിവാക്കി തരാൻ കഴിയുമോ എന്ന് കോടതിയോട് താണ് വീണ് കേണ് അപേക്ഷിച്ചു നോക്കി. പക്ഷെ കോടതി പറഞ്ഞു, അയ്യോ, അങ്ങനൊന്നും പറയാൻ പറ്റില്ല, അങ്ങനൊന്നും നടപ്പാവുന്ന കാര്യമൊന്നുമില്ല. കാര്യം നിങ്ങളാണ് ഹർജി തന്നത്. നിങ്ങളിപ്പോ ഒന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു MLA ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോ ഒരു MLA എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് കൃത്യമായി പണിയെടുത്ത് ഈ പറയുന്ന അവസ്ഥകൾക്ക്, അതായത് വഴിക്കടവിലെയും കരുളായിലെയും പോത്തുകല്ലിലെയൊക്കെ ഈ സാധാരണക്കാരായ ആദിവാസികളുടെ പ്രശ്നത്തിന് പരിഹാരം നിങ്ങളൊരു MLA, ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് തീർത്തു കൊടുക്കണം എന്ന് കോടതി പറഞ്ഞു. ഇനി അതിനകത്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാവുന്നതാണ്. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയും. നിങ്ങൾക്ക് അപ്പം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിടുന്നു, നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല, അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നിങ്ങൾക്ക് തീർച്ചയായും കോടതിയുടെ സഹായം തേടാം, കോടതിയിൽ കേസുമായി മുന്നോട്ട് പോകാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ കോടതി പറഞ്ഞ് പുള്ളി അങ്ങ് മോട്ടിവേറ്റ് ചെയ്തു. മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് വലിയൊരു കെണിയിലാണ് താൻ അകപ്പെട്ടത് എന്ന് ആര്യാടൻ ഷൗക്കത്തിന് മനസ്സിലായി. ഇത്രകാലം ജനങ്ങളെ പറ്റിച്ചതുപോലെ ഇനിയിപ്പോ MLA സ്ഥാനത്തിരുന്നു കൊണ്ട് പറ്റിക്കണോ എന്നുള്ളൊരു ചിന്താഗതിയായിരിക്കും ഒരു പക്ഷെ അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അപ്പോ എന്തിനാണ് ഇങ്ങനെ ഒരു എസ്കേപ്പിസം നടത്തുന്നത്? ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയായി ജനങ്ങൾ ഏകദേശം നല്ല ഒന്നാന്തരം ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച് അങ്ങോട്ട് വിട്ടു കഴിയുമ്പോൾ ഇതിൽ നിന്ന് ഒളിച്ചോടാൻ ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിന് എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ്. എന്ത് ഇതൊരു ഒളിച്ചോട്ടമല്ലേ? ആ ഒരു ഹർജി നിലനിൽക്കുന്നു. ആ ഹർജി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിന് ഒരു തീരുമാനം എടുക്കാൻ കഴിയാത്തത്? ശരി, ഇത്രയേറെ പ്രശ്നങ്ങളുണ്ട്. ഇത് ഈ ഹർജി 2023 കൊടുക്കുന്ന സമയത്തും ആര്യാടൻ ഷൗക്കത്ത് അവിടെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, അവിടുത്തെ പാലമില്ലാത്തതും അവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്തതും മര്യാദയ്ക്ക് വീടുകൾ പോലും ഇല്ലാത്ത ആദിവാസികൾ ഈ ഊരുകളിൽ താമസിക്കുന്നുണ്ട് എന്നുള്ള വിവരവും അറിയാവുന്ന ഒരാൾ തന്നെയല്ലേ? എന്നിട്ട് നാളിതുവരെ ഇപ്പം അധികാരം ഏറ്റെടുത്തിട്ട് എത്ര നാളായി നമുക്കറിയാം. എന്നിട്ട് എന്തെങ്കിലും ചെയ്തോ അവർക്ക് വേണ്ടി എന്നൊരു ചോദ്യം അവിടെ അവശേഷിക്കുന്നില്ലേ? പകരം അവർക്ക് വേണ്ടി വേണ്ടത് ചെയ്യാതെ, അവർക്ക് വേണ്ട കാര്യങ്ങൾക്ക് മുൻഗണന നൽകാതെ, അവരെ ഇത്തരം കാര്യങ്ങൾ കൂടി പറഞ്ഞ് അവരെ വഞ്ചിക്കുന്ന സമീപനമല്ലേ അക്ഷരാർത്ഥത്തിൽ ആര്യാടൻ ഷൗക്കത്ത് സ്വീകരിച്ചത്?
അങ്ങനെ അവരെ വഞ്ചിക്കുന്നില്ല, എനിക്ക് ഈ പ്രശ്നങ്ങൾക്കെല്ലാം ആത്മാർത്ഥമായി എനിക്ക് പരിഹാരം കണ്ടെത്തണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് പിന്നെ ആര്യാടൻ ഷൗക്കത്ത് അവിടെ പോയി ഈ ഹർജി പിൻവലിക്കാൻ നിൽക്കുന്നത്? ഹർജിയിൽ നിന്ന് തന്നെ ഒഴിവാക്കണമെന്ന് കോടതിയോട് ആവശ്യപ്പെട്ടത്? അങ്ങനെ ആവശ്യപ്പെടേണ്ട കാര്യമുണ്ടായിരുന്നോ? ഒരിക്കലുമില്ല. അങ്ങനെ ആവശ്യപ്പെടേണ്ട ഒരു കാര്യമില്ലായിരുന്നേ. കാരണം എന്താ? ഇവിടെ പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളെ കൃത്യമായി അഡ്രസ് ചെയ്ത ഒരാളാണ് ആര്യാടൻ ഷൗക്കത്ത്. അങ്ങനെയാണെങ്കിൽ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അതിൽ നിന്ന് ഒളിച്ചോടുകയാണോ ചെയ്യേണ്ടത്? ഇപ്പം ഒരു രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഇടതുപക്ഷ MLA ആയിരുന്ന, സ്വതന്ത്ര MLA ആയിരുന്ന PV അൻവറിനെതിരായി സമരം നയിക്കുക, എന്നിട്ട് തന്റെ കാലം എത്തിക്കഴിയുമ്പോൾ താൻ അതിൽ നിന്നെല്ലാം പിൻവലിയുന്നു എന്ന് ജനങ്ങളോട് പറയുക. പച്ചയ്ക്ക് പറഞ്ഞാൽ ജനവഞ്ചന. ആര്യാടൻ ഷൗക്കത്ത് ഇപ്പോ കോടതിയിൽ പോയി നടത്തിയിട്ടുള്ളതിന്റെ പറയുന്ന പേര് ജനവഞ്ചന എന്നാണ്. അല്ലാതെ അതിന് മറ്റൊരു ഓപ്ഷൻ നമുക്ക് കൊടുക്കാനില്ല, അല്ലെങ്കിൽ മറ്റൊരു പേര് അതിന് നൽകാനില്ല. പച്ചയ്ക്ക് ജനങ്ങളെ വഞ്ചിച്ച നേതാവായി മാറിയിരിക്കുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. അതായത് ആര്യാടൻ ഷൗക്കത്തെ പണ്ട് ആര്യാടൻ മുഹമ്മദ് ചെയ്ത പോലെ ലീഗിനെ തള്ളിപ്പറയുകയൊന്നുമല്ല. സത്യത്തിൽ ആര്യാടൻ ഷൗക്കത്ത് തിരിച്ചറിയണ ഈ MLA പണി എന്ന് പറഞ്ഞാൽ സിനിമ എഴുത്തുപോലെ അത്ര ഈസിയായ ഒരു പണിയല്ല. സമരം നയിക്കാനും ഒക്കെ മുന്നിൽ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി കൊടുക്കേണ്ടത് ഈ വരുന്ന ദിവസങ്ങളിൽ, ഈ വരുന്ന മാസങ്ങളിൽ അവരുടെ പ്രതിസന്ധികൾക്കുള്ള പരിഹാരം കണ്ടെത്തി കൊടുക്കേണ്ടത് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആര്യാടൻ ഷൗക്കത്താണ്. അത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് കോടതി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത് മാറ്റാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചോ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ വീണ്ടും തെരഞ്ഞെടുപ്പ് അടുത്ത ഉടൻ തന്നെ ഉണ്ടാവും. വലിയ താമസമൊന്നുമില്ല, 2026 ഉണ്ടാവും. അപ്പോ നിലമ്പൂരിലെ ജനങ്ങൾ ഒരു വിധി എഴുതും. അത് ആലോചിച്ചും കണ്ടു വേണം.